മരട് കുണ്ടന്നൂർ പുഴയിൽ മത്സ്യക്കൂട് കൃഷിക്കാരുടെ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയ വിഷയത്തിൽ വെള്ളത്തിൻ്റെ സാമ്പിൾ മത്സ്യക്കൂട് കൃഷിക്കാർ പരിശോധനയ്ക്കയച്ചതിൻ്റെ റിപ്പോർട്ടുകൾ ലഭിച്ചു. വളരെ മാരകമായ വിഷാംശമാണ് വെള്ളത്തിൽ അടങ്ങിയതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മത്സ്യങ്ങൾക്ക് മാത്രമല്ല, മനുഷ്യൻ്റെ ജീവന് പോലും ഭീഷണിയാവുന്ന വിഷാംശം കലർന്ന വെള്ളമാണ് കായലിലേക്ക് തുറന്നുവിട്ടത്. കായലിലേക്ക് വിഷാംശം കലർന്ന വെള്ളം തുറന്നുവിട്ടവരെ ഇന്നേവരെ സർക്കാരിനോ മറ്റ് ഏജൻസിക്കോ പിടികൂടാൻ സാധിച്ചിട്ടില്ല. മത്സ്യക്കൂട് കൃഷിക്കാരുടെ നഷ്ടം കനത്തതാണ്. മത്സ്യക്കൂട് കൃഷിക്കാർ കുസാറ്റിൻ്റെ പരിശോധന ലാബിൽ അയച്ച റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഫിഷറീസിൻ്റെയോ സർക്കാരിൻ്റെയോ റിപ്പോർട്ട് ഇന്നേ വരെ വെളിച്ചം കണ്ടിട്ടില്ല. സർക്കാർ കൂട് കൃഷിക്കാർക്ക് നഷ്ടപരിഹാരം ഇന്നേ വരെ നൽകിയിട്ടില്ല. മരട് നഗരസഭ വാഗ്ദാനം നൽകിയ നഷ്ടപരിഹാരം പോലും ഇന്നേവരെ ലഭിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഗുരുതരമായ ഈ റിപ്പോർട്ടിന്റെ പകർപ്പ് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപിക്കും കേന്ദ്ര ഫിഷറീസ് സഹമന്ത്രി ജോർജ് കുര്യനും ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും മത്സ്യക്കൂട് കൃഷിക്കാരുടെ സംയുക്ത സംഘടന അയച്ചുകൊടുത്ത് നടപടിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് മത്സ്യകൃഷിക്കാർ.
ഞങ്ങൾ എന്നാ മീൻ ചത്തല്ല, അന്ന് ഞങ്ങളെടുത്ത വെള്ളത്തിന്റെ സാമ്പിൾ വന്നിട്ടുണ്ട്. റിസൾട്ട് വളരെ മാരകമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അത് ഒന്ന് 27-ാം തീയതി ഡേറ്റ് വെച്ചിട്ടുള്ള റിസൾട്ടാണ്. അത് കുഫോസിന്റെ റിപ്പോർട്ടാണ്. അത് ഇതുവരെ ഇന്നലെ ഞങ്ങൾ അറിഞ്ഞത് ഇതുവരെ ഫിഷറീസിന്റെ ഓഫീസിൽ പോലും എത്തിയിട്ടില്ല. അത് അവർ ഡയറക്റ്റ് വന്ന് എടുത്താണ്. ഇത് ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ എടുത്തേക്കുന്ന സാമ്പിളിന്റെ റിപ്പോർട്ടാണ്. ഞങ്ങൾക്ക് അത് ഞങ്ങളിത് കുസാറ്റിലാണ് ഞങ്ങളിത് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തത്. അവിടുന്ന് അതിന്റെ സയന്റിസ്റ്റുകളും ഇതെല്ലാം പറഞ്ഞതനുസരിച്ചിട്ട് ഒന്ന് പെട്രോളിയം കെമിക്കൽസാണ് ഏറ്റവും കൂടുതലുള്ളത്. ഒരു 16 ഐറ്റം പെട്രോളിയം കെമിക്കൽസ് ഇതിനകത്ത് രൂക്ഷമായിട്ട് വളരെ തീവ്രമായിട്ടുള്ള രീതിയിൽ ആഡായിട്ടുണ്ട്. രണ്ട്, ഒരു 15 ഐറ്റം ക്ലോറൈഡ് പോലുള്ള ഈ അതിനൊക്കെ ഈ സംസ്കരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങൾ, അതിൻ്റെ ഒരു 10-16 ഐറ്റം. പിന്നെ അത് കൂടാതെ നമുക്കെന്താ ഈ കീടനാശിനി ഒരു 5-8-10 ഐറ്റം കീടനാശിനി, അതെല്ലാം മാരകമായിട്ടുള്ള അളവിലാണ് 27-ാം തീയതി ഡേറ്റിലുള്ളത്. അപ്പം ഞങ്ങളെന്തായാലും ഇത് ഇത്തിരി മാരകമാണെന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നമ്മുടെ കേന്ദ്രമന്ത്രി രണ്ടുപേർക്കും, അതായത് സുരേഷ് ഗോപിക്കും പിന്നെ നമ്മുടെ ഫിഷറീസ് സഹമന്ത്രി പുള്ളി, ചീഫ് മിനിസ്റ്റർ, അവർക്കൊക്കെ ഞങ്ങൾ പരാതി ഫോർവേഡ് ചെയ്തിട്ടുണ്ട്.